السلام عليكم ورحمة الله وبركاته. الحمد لله كفى، والصلاة والسلام على أشرف المصطفى وعلى آله الفائزين الشرفاء، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. صدق الله مولانا العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إلزموا أولادكم وأحسنوا أدبهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. പാടിപ്പറഞ്ഞാൽ തീരുകില്ല ദീർഘം, പരനെ അതല്ലേ നിന്റെ പുണ്യാസ്വർഗം. ധനമില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് റബ്ബേ എപ്പോഴും അതിനോട്.
അതിലേക്കെനിക്കൊരു പാസ് താമന്നാനേ, അത് നിന്റെ അടുക്കൽ മാത്രമാഹന്നാനേ. ആരോഗ്യമേറ്റിത്തരണമേ നീ മന്നവാ, പറയല്ലേ റബ്ബന്നോട് പോടാ പിന്നവാ. മുഹമ്മദ് സയ്യിദുനാ മുഹമ്മദ്. ഈ പ്രൗഢമായ വേദിയെ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച പുത്രൻ തന്റെ പിതാവിന്റെ രഹസ്യം എന്നത് അന്വർത്ഥമാക്കി നമുക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ, ഇവിടെ സ്വാഗത ഭാഷ നിർവഹിച്ച ബഹുമാന്യനായ ഈ സ്ഥാപനത്തിന്റെ മുഖ്യ കാര്യദർശി പ്രിയപ്പെട്ട അസീസ് സാഹിബ്, അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ ആദരണീയനായ അമരക്കാരൻ കെ വി മുഹമ്മദ് ഹാജി, പ്രൗഢമായ ഈ വേദിയെ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയിട്ടുള്ള ധാരാളം പണ്ഡിത മഹത്തുക്കൾ, നെല്ലിക്കുന്ന് ഉസ്താദ് ഉൾപ്പെടെ ഈ സ്ഥാപനത്തിലെ സദർ മുഅല്ലിം, മറ്റ് സ്റ്റാഫ് അധ്യാപകർ, ഇതിന്റെ മറ്റു ഭാരവാഹികൾ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയിട്ടുള്ള നല്ലവരായ വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം കബൂൽ ചെയ്തുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. അറുപത്തിരണ്ട് ആണ്ടുകൾക്കപ്പുറം ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കാലഘട്ടത്തിൽ പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും ദിനരാത്രങ്ങൾ കടന്നു പോകുമ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക എന്ന മഹനീയ ലക്ഷ്യത്തിൽ നമ്മുടെ പൂർവ്വസൂരികൾ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും കെട്ടിപ്പടുത്ത ഒരു മഹത്തായ കലാലയത്തിന്റെ മുറ്റത്താണ് അറുപത്തിരണ്ട് ആണ്ടുകൾക്ക് ശേഷം നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്, ഈ സ്ഥാപനത്തിന്റെ സ്ഥാപിത കാലം തൊട്ട് ഇന്നേ വരെ പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും അവരുടെ ബർസഖയായ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ എല്ലാം ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ റബ്ബേ. സ്വർഗീയ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും സുഖങ്ങളും അനുഭവിച്ച് ആസ്വദിച്ച് ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കഴിയാൻ ഇതിന്റെ മേധാവികളായി പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയവർ, ഇവിടെ അധ്യാപനം നടത്തി മൺമറഞ്ഞു പോയവർ, ഇതിന്റെ സഹകാരികൾ, മുഹബ്ബീങ്ങൾ, ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് അതിലുപരി സ്നേഹം കൊടുത്ത് ആരൊക്കെയുണ്ടോ എല്ലാവർക്കും സ്വർഗം നീ നിർബന്ധമാക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അൻബിയാവിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഒരു വിശ്വാസിയുടെ നിഖില മേഖലകളും അവർ കൃത്യമായി പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ഒന്നേകാൽ ലക്ഷം അമ്പിയാക്കളും കടന്നുപോയത്. അൻബിയാക്കൾ ഉമ്മത്തിന് ദീന് പഠിപ്പിച്ച കൂട്ടത്തിൽ കേവലം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും എന്ന് മാത്രമല്ല, മറ്റു ഇതര അമാലുകളെ കുറിച്ചുകൊണ്ട് മാത്രമല്ല അവർ പഠിപ്പിച്ചത്. സ്വന്തം സന്താനങ്ങളെ എങ്ങനെ വളർത്തണം എന്ന് മഹാന്മാരായ അമ്പിയ ഉമ്മത്തിനെ പഠിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയത്. അബുന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഈ വലിയ മാതൃക നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന കാലം അല്ലെങ്കിൽ സമയം എന്ന് പറയുന്നത് മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളെ ഏറെ ഓർക്കുന്ന സമയമാണ്. ഒന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, രണ്ട് പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മൂന്ന് അവർക്ക് താങ്ങും തണലുമായി നിന്ന മഹിളാരത്നം. ഒരു പെണ്ണെങ്ങനെയാണ് എങ്ങനെയാവണം, ഒരു ഉമ്മ എങ്ങനെയാകണം, ഒരു ഭാര്യ എങ്ങനെയാകണം എന്ന് ഉമ്മയെ പഠിപ്പിച്ചത്, ഭാര്യയെ ഭാര്യയെ പഠിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ആ മേഖലകളിലൊക്കെ വെളിച്ചം വീശിയ ബീവി ഹാജർ റളിയല്ലാഹു അൻഹ. ഈ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളുടെ വലിയ സ്മരണകൾ ആളുകൾ ഒന്നുകൂടെ ഓർക്കുന്ന ഒരു സമയമാണ്. ദുൽഖഅദിലോ ദുൽഹിജ്ജയിലോ ഉൽഹിയത്തിന്റെ സമയത്തോ മാത്രം ഓർക്കേണ്ട ആളല്ല ഇബ്രാഹിം നബി. നമുക്കറിയാം അലൈഹിസ്സലാം. ഓരോ നിസ്കാരത്തിലും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം എന്ന് പറയുന്നവരാണ് ഞാനും നിങ്ങളും. ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ഒരുപാട് അൻബിയാ ഉണ്ടെങ്കിലും ഈ സമയത്ത് ഏറെ ഓർക്കുന്ന അൻബിയായിൽ പ്രധാനിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് കൊണ്ടും അല്ലെങ്കിൽ അവരുടെ പരമ്പരയിലുള്ള യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് കൊണ്ടുമൊക്കെ പരിശുദ്ധമായ ഖുർആൻ പരാമർശിക്കുന്നത് കാണാം. സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ വചനങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. ഇബ്രാഹിം നബിയുടെ മാർഗം വിട്ടുകൊണ്ട് സ്വയം വിഡ്ഢിയായവനല്ലാതെ മറ്റൊരു മാർഗം ചിന്തിക്കുമോ? വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ, ഐഹിക ലോകത്ത് നാം അവരെ തെരഞ്ഞെടുത്തു. വഇന്നഹു ഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ, നാളെ പരലോകത്തും സച്ചരിതരോടൊപ്പം ഞാൻ അവരെ തെരഞ്ഞെടുത്തിട്ടുണ്ട് അള്ളാഹു പറയുകയാണ്. എന്തേ കാരണം? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല ലിറബ്ബിൽ ആലമീൻ. സൂറത്തുൽ ബഖറ മറിച്ചു നോക്കിയാൽ കാണാം, ഇബ്രാഹിം നബിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് അല്ലാഹു പറഞ്ഞു, അസ്ലിം, താങ്കൾ സമർപ്പിതനാവുക അല്ലെങ്കിൽ കീഴ്പ്പെടുക. ആ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞു, അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെ രക്ഷിതാവായ സർവേശ്വരനായ സർവാധിപതിയായ അല്ലാഹുവിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നു. എന്നിട്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു പറയുകയാണ്, വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ യാ ബുനയ്യ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും മക്കളോട് പറയുന്നു, മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന, നിങ്ങൾക്ക് മനോഹരമായ ജീവിത വ്യവസ്ഥയെ, പരിശുദ്ധമായ ദീനിനെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, അതുകൊണ്ട് വിശ്വാസികളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുതേ. തീർന്നില്ല, തൊട്ട് താഴെ അതേ ബഖറയുടെ ഈ ആയത്തിന്റെ തൊട്ട് താഴെ നാഥൻ പറയുന്നുണ്ട്, അം കുൻതും ശുഹദാ ഇദ് ഹദറ യഅഖൂബുൽ മൗത്ത് ഇദ് ഖാല ലിബനീഹി മാ തഅബുദൂന മിൻ ബഅദി. ഇതാണ് ഇന്നത്തെ എന്റെ വിഷയം. മരിക്കുന്ന സമയത്ത് വാപ്പയുടെ ആശങ്ക, ആസന്ന മരണനായ പിതാവിന്റെ കൽബിലെ ആശങ്ക എന്ന് പറയുന്നത്, മഹാനായ യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണം ആസന്നമായപ്പോൾ അവിടുന്ന് ചോദിക്കുകയാണ് മക്കളെ വിളിച്ചുകൊണ്ട്, ഇദ് ഖാല ലിബനി, തന്റെ മക്കളോട് ചോദിക്കുന്ന, മക്കളെ, മാ തഅബുദൂന മിൻ ബഅദി, എന്റെ ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? ഒരു സ്ഥാപനത്തിന്റെ അറുപത്തിരണ്ടാമത്തെ വാർഷിക പരിപാടി നമ്മൾ ഒത്തുകൂടുമ്പോ സ്വന്തം കൽബിനോട് ചോദിക്കേണ്ട ഒരു സൂക്തമാണ് അള്ളാഹു പറയുന്നത്. വാപ്പ മരിക്കാൻ കിടക്കുമ്പോ വാപ്പയുടെ ആശങ്ക, എന്റെ മരണശേഷം എന്റെ ബിസിനസ് ആര് നടത്തിക്കൊണ്ടുപോകും എന്നതല്ല. മരിക്കാൻ കിടക്കുന്ന വാപ്പയുടെ ഭയം എന്ന് പറയുന്നത് എന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ എന്റെ മക്കൾക്ക് സാധ്യമാകുമോ എന്നതല്ല. വാപ്പയുടെ ഏതെങ്കിലും അധികാര സ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ എന്റെ കുടുംബത്തിന്റെ, എന്റെ തറവാടിന്റെ മഹിമ നിലനിർത്താൻ എന്റെ മക്കൾക്ക് സാധ്യമാകുമോ എന്നതല്ല മരിക്കാൻ കിടക്കുന്ന പിതാവിന്റെ ആശങ്ക. പിതാവ് ചോദിക്കുകയാണ്, മക്കളെ, മാ തഅബുദൂന മിൻ ബഅദി, എന്റെ കാലശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? ഈ മുസ്തഖീമായ വഴിയിൽ നിന്ന് മക്കൾ പഴച്ചു പോകുമോ എന്നതാണ് വാപ്പയുടെ ആശങ്ക. അതാണ് ഈ കലാലയത്തിന്റെ മുറ്റത്തിരുന്നോട് നമ്മളും ആലോചിക്കേണ്ടത്. ഉമ്മ എന്നെ പ്രസവിച്ചു എന്നത് തന്നെയാണ് ഉമ്മയോട് എനിക്ക് അരിശം തോന്നാൻ കാരണമെന്ന് ഉമ്മയെ അലോല നടത്തിയ ഒരു മകൻ മാധ്യമങ്ങളോട് പറഞ്ഞ വർത്തമാന കാലത്താണ് പതിനാല് നൂറ്റാണ്ട് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവതരിപ്പിച്ച ഖുർആനിന്റെ സൂക്തം പറയുന്നത്, അൻബിയാ പറയാണ് മരിക്കുമ്പോൾ, മാ തഅബുദൂന മിൻ ബഅദി, എന്റെ കാലശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? ഇനിയാണ് ആ വാപ്പക്ക് മക്കൾ കൊടുത്തൊരു മറുപടിയുണ്ട്. ഖാലു, അവർ പറഞ്ഞു, നഅ്ബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദ വനഹ്നു ലഹു മുസ്ലിമൂൻ. കേൾക്കണേ മുഅ്മിനീങ്ങളെ, പിതാവേ, ഞങ്ങൾ അങ്ങയുടെ പൂർവ്വപിതാക്കൾ ആരെയാണോ ആരാധിച്ചത്? ആകാശം സൃഷ്ടിച്ച, ഭൂമി സൃഷ്ടിച്ച അണ്ഡകടാഹങ്ങളെ, നക്ഷത്രങ്ങളെ, താരപഥങ്ങളെ, ഗാലക്സികളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അല്ലാഹു ഇല്ലയോ? അതേ അള്ളാഹിനെ ഞങ്ങൾ ആരാധിക്കും. ഇതാണ് ഈ ഒരു വാർഷികത്തിൽ മാത്രമല്ല, സദാസമയത്തും ഒരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട ആശങ്ക. മക്കൾ വഴിപിഴക്കുമോ? അതിനാണല്ലോ മതകലാലയം നേരത്തെ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞു, ഇന്നലകളിൽ തൊട്ടടുത്തുള്ള നമ്മുടെ വളവിന് അവിടെ ഉണ്ടായിരുന്ന ഓട്ടുവണ്ടിയാണ് പിന്നീട് ഇങ്ങോട്ട് മാറിയത്. അറുപത്തിരണ്ട് കൊല്ലം എന്ന് പറയുമ്പോ പലരും പറഞ്ഞു, സ്വന്തം വീട്ടിലെ മരങ്ങൾ സ്വയം വെട്ടി തോളിൽ ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളുകൾ കേവലം സംഭാവന കൊടുക്കുക മാത്രമല്ല, ഒന്നും കൊടുക്കാനില്ലെങ്കിൽ തങ്ങളെ കൊണ്ട് ആകുന്ന അധ്വാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആകുന്ന അധ്വാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഈ മദ്രസയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവർ. അങ്ങനെയാണ് എന്റെ ചെറുപ്പത്തിൽ എന്റെ നാട്ടിലെ മദ്രസ എന്ന് പറയുന്നത് ഓടിട്ടതായിരുന്നു. വർഷക്കാലം വരുമ്പോ നാലാം ക്ലാസ്സിലെ ഉസ്താദ് ഖാദർ ഉസ്താദ് മരണപ്പെട്ടു പോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം നൽകുന്ന ഒരു നിർദ്ദേശമുണ്ട്, ദിവസവും ക്ലാസ്സിലേക്ക് പോകുമ്പോ കരിമ്പനയുടെ ഓല വെട്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകണം. എന്തിന്? ഓടിന്റെ ഇടയിലൂടെ വെള്ളം ചോർന്ന് വരുമ്പോ അവിടെ തിരികെ കൊടുക്കാൻ ഓല കൊണ്ടുപോകണം. മദ്രസയ്ക്ക് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നമ്മൾ മാറിയില്ലേ പ്രിയപ്പെട്ടവരെ? എന്റെ നാട്ടിലല്ല, എല്ലാ നാട്ടിലും വാർപ്പിന്റെ കെട്ടിടങ്ങൾ ഉയർന്നു. എത്രയെത്ര ഓർമ്മകൾ. ഞാൻ ഇന്ന് ജുമാ കഴിഞ്ഞ മഹലിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറിയുമായി സംസാരിച്ചു. അദ്ദേഹവും ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി മറ്റു പലരും ഇതിലെ ഈ സ്ഥാപനത്തിന്റെ തുടക്കകാല വിദ്യാർത്ഥികളാണ്. ഈ സ്ഥാപനത്തിന്റെ വൈസ് പ്രസിഡന്റായ പ്രിയപ്പെട്ട നാഫിയ റഹ്മാനിയുടെ ഉമ്മ പഠിക്കുന്ന കാലത്ത് അവരെ പരീക്ഷ കൂടാതെ ക്ലാസ്സിലേക്ക് കയറ്റം കൊടുത്തു അത്ര. അപ്പൊ കുഞ്ഞാപ്പാക്ക് പ്രതിഷേധം അറിയിച്ചതാണ്, പരീക്ഷ ഇല്ലാതെ ക്ലാസ്സിലേക്ക് കയറ്റം കൊടുത്തതിന് സെക്രട്ടറി പ്രതിഷേധിച്ചു അത്രേ. അപ്പൊ അന്നുള്ള ആളുകൾ മറുപടി പറഞ്ഞത്, പെൺകുട്ടികളല്ലേ, അവരിനി കുറച്ചു കാലത്തെ മദ്രസയ്ക്ക് ഉണ്ടാവുള്ളൂ, അവരൊക്കെ കെട്ടിച്ചു പോകില്ലേ, ഇത് തൽക്കാലം ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി കൊടുത്തു എന്ന് ഇന്നിപ്പോ ഉച്ചയ്ക്ക് ജുമാന്റെ ശേഷം രസകരമായി ഓർമ്മകൾ പങ്കുവെക്കുകയുണ്ടായി. ഇതിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച മുസ്ലിം ഉമ്മത്തിന്റെ ആശയകേന്ദ്രമായിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായിരുന്ന നിരവധി കറാമത്തിന്റെ ഉടമയായിരുന്ന Panakkad P M S A Pookoya Thangal എന്ന് തുടങ്ങി എത്രയോ പൂർവ്വസൂരികളായ മുബാറക്കായ ആളുകളുടെ പാദസ്പർശം കൊണ്ട് ധന്യമാണ് നമ്മുടെ ഈ കലാലയം എന്ന് പറയുന്നത്. വൈലിത്തറ ഉസ്താദിനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഈ മുറ്റത്ത് വന്നുകൊണ്ട് ഈ സ്ഥാപനത്തിന് വേണ്ടി വഴന്നു പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ആദരണീയനായ മുഖ്യപ്രഭാഷകൻ ഇങ്ങോട്ട് കടന്നു വരാനിരിക്കുകയാണ്. ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്, വിശുദ്ധമായ ഈ ഒരു മാർഗം മക്കൾ വഴിപിഴക്കാതെ നോക്കണമെങ്കിൽ ആ മക്കളെ കൃത്യമായിട്ട് പരിപാലിക്കേണ്ട ഒരു ബാധ്യത പ്രിയപ്പെട്ട രക്ഷിതാക്കളെ എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. വിശുദ്ധമായ ഖുർആൻ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ഇതുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സന്താനവും സമ്പത്തും ഒരു ഫലം ചെയ്യാത്തൊരു ദിനം. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സലീമായ ഹൃദയത്തോടുകൂടെ വന്നവനല്ലാതെ പരലോകത്ത് രക്ഷയില്ലെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇവിടെ നോക്കി, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, മുതലും മക്കളും ഒന്നും ഒരു ഫലം ചെയ്യാത്തൊരു നാള് സലീമായ കൽബുമായി വന്നവനല്ലാതെ രക്ഷയില്ലെന്ന് ഖുർആൻ. ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് സലീമായ കൽബ്? സലീമായ കൽബിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അല്ലാമ ബൈളാവി റഹ്മത്തുള്ളാഹി പറയുന്ന ഇന്നത്തെ നമ്മുടെ മജ്‌ലിസിനോട് ഏറെ ചേർച്ചയുള്ള ഒരു വാക്ക് ഞാൻ ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. മഹാനവറുകൾ പറയുന്നു, സലീമായ കൽബ് എന്ന് പറഞ്ഞാൽ അൻഫഖ മാലഹു ഫീ സബീലിൽ ബിർരി, തന്റെ സമ്പത്ത് നന്മയുടെ മാർഗത്തിൽ ചെലവഴിച്ചു. വഅർശദ ബനീഹി ഇലൽ ഹഖി, തന്റെ മക്കളെ ഹക്കിലൂടെ വഴി നടത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഹസ്സഹും അലൽ ഖൈർ, നന്മക്ക് ആ മക്കളെ പ്രേരിപ്പിച്ചു. വഖസദ ബിഹിം, അവരെ കൊണ്ട് പിതാവിന്റെ ലക്ഷ്യം, മാതാവിന്റെ നിയ്യത്ത്, അയ്യകൂനു ഇബാദല്ലാഹി മുത്വഈന ശുഫാഅ ലഹു യൗമൽ ഖിയാമ, ഈ മക്കൾ അള്ളാഹ്ക്ക് വഴിപ്പെടുന്നവരാകണം. ഈ മക്കളെ കൊണ്ട് നാളെ പരലോകത്ത് കാര്യം കിട്ടണം. കണ്ണിനെ കുളിർമയുള്ള മക്കളാകണം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, മക്കളെ കൊണ്ട് കണ്ണിനെ കുളിർമ കിട്ടുന്ന രൂപം ഒരുപാട് സന്ദർഭങ്ങളില്ലേ? ഒന്ന്, ഈ മാതാവ് അല്ലെങ്കിൽ പിതാവ് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോഴാണ്, നാളെ പരലോകത്ത് അവരെ സഹായം ലഭ്യമാകുമ്പോഴാണ്. സലീമായ ഹൃദയത്തിന്റെ ഉടമ എന്ന് പറഞ്ഞെടുത്ത് മഹത്തുക്കൾ പറയുന്നുണ്ട്. അതിന്റെ കൃത്യമായി പറഞ്ഞ മറുപടി, കൃത്യമായി പറഞ്ഞ മറുപടി അൻഫഖ മാലഹു ഫീ സബീലിൽ ബിർ, നന്മയുടെ വഴിയിൽ സമ്പത്ത് ചെലവഴിച്ചു. വഅർശദ ബനീഹി ഇലൽ ഹഖ്. ഒരു കുറവ്. രണ്ട് കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നന്മയുടെ വഴിയിലുള്ള ചെലവഴിക്കലും കുട്ടികളെ നേർവഴിക്ക് നടത്തലും, ഈ രണ്ടും നമ്മുടെ സന്താനത്തെ നേർവഴിയിലേക്ക് നടത്താനുള്ളതാണ് ഈ മതകലാലയം. ഇത് നടന്നു പോകണമെങ്കിലോ നേരത്തെ പറഞ്ഞതുപോലെ നന്മയുടെ വഴിയിൽ ഇതിന് തന്നെ ചെലവഴിക്കാനുണ്ട്. ഇവിടെ നേരത്തെ സെക്രട്ടറി പറഞ്ഞു, കൃത്യമായിട്ടുള്ള കണക്ക് പറഞ്ഞു. ഒരു മാസത്തിലെ കൃത്യമായ ചെലവ് അറുപതിനായിരം രൂപ നമുക്കിതിന്റെ ചെലവ് മാസം വേണമെങ്കിൽ അതിന്റെ അടുത്തേക്ക് പോലും നമ്മുടെ വരവ് എത്തുന്നില്ല. ഞാൻ ഈ സമയത്ത് ഒരു ഉദ്ഘാടന പ്രസംഗത്തിൽ പിരിവിലേക്ക് കൊണ്ടുപോകുകയല്ല, മറിച്ച് ഹുദവി ഉസ്താദ് ഇന്നും നാളെ തങ്ങളുമൊക്കെ നമ്മോട് സംവദിക്കുമ്പോ നമ്മളാൽ കഴിയുന്നത് നമ്മുടെ സ്ഥാപനത്തിലെ ഏറ്റവും ചെറിയ ശമ്പളം എന്ന് പറയുന്നത് ആറായിരം രൂപയാണ് ഒരു ഉസ്താദിന് കൊടുക്കുന്നത്. നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ വീട്ടിൽ നിന്ന് എന്റെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഉസ്താദിന്റെ ഒരു മാസം ശമ്പളം എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ആ ഉസ്താദ് പഠിപ്പിക്കുന്ന നന്മ ഇൽമിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും, നമ്മുടെ മരണപ്പെട്ടവർക്ക് കിട്ടും. അത് മൂന്ന് മാസമോ അത് ആറു മാസമോ അതിനപ്പുറത്തേക്കോ നീട്ടാം. അതല്ലെങ്കിൽ ഈ സ്ഥാപനത്തെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വൈദ്യുതി ഞാൻ ചോദിച്ചപ്പോ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ രണ്ടായിരത്തിന്റെ ഇടയിൽ നമുക്ക് മാസം വൈദ്യുതിക്ക് ബില്ല് വരുന്നു എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് അത് കൊടുക്കാൻ നമുക്ക് സാധ്യമായാൽ, ഞാൻ ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞതാണ്, ഇങ്ങനെ ഈ സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യമാകുക എന്നത് ഞാൻ പറഞ്ഞതുപോലെ ഇതൊന്നുമില്ലാത്ത കാലത്ത് വലിയ ത്യാഗം ചെയ്തുകൊണ്ട് നമ്മുടെ പൂർവികരെ കെട്ടിപ്പടുത്ത ഈ മഹോന്നതമായ കലായത്തിന് കൂടെ നിൽക്കാൻ സാധ്യമായാൽ ഏറെ ഗുണമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ എന്ന തിരുവാക്യത്താൽ ഈ അറുപത്തിരണ്ടാം വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.